തലസ്ഥാന നഗരിയിലൂടെ രോഗികളെയും കൊണ്ട് പായുന്ന ആംബുലൻസ് ഡ്രൈവർമാരിൽ ഒരാളാണ് ഫാദർ ജോസഫ്. അഞ്ചോളം മാസ്റ്റേഴ്സ് ഡിഗ്രിയും ഡോക്ടറേറ്റുമുള്ള ഈ പുരോഹിതൻ തന്റെ ജീവിതം അടയാളപ്പെടുത്തുന്നത് മഹത്തായ കർമ്മം കൊണ്ടാണ്. റിപ്പോർട്ട് കാണാം.
ആംബുലൻസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ലോഹയിട്ട് പായുന്ന ജോസഫ് അച്ഛന്റെ ജീവിതം ഒരു സമർപ്പിതമാണ്. നിഷ്പാദുക കാർമലീത്ത സഭ മലബാർ പ്രൊവിൻസസിന് കീഴിലുള്ള Thiruvananthapuram Benziger home director father Joseph Chamakkalel പുരോഹിതനായ ഒരു ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ്. ആർ സി സിയിൽ ചികിത്സയ്ക്കായി എത്തുന്നവർക്ക് ജാതിമത ഭേദമില്ലാതെ സൗജന്യമായി അഭയം നൽകുന്ന ഒരിടം കൂടിയാണ് ബെൻസിഗർ ഹോം. രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി കോവിഡ് കാലഘട്ടത്തിലാണ് ഇവിടെ ആംബുലൻസ് വാങ്ങിയത്. ഡ്രൈവറെ വെച്ചാൽ അതിനും പണം കണ്ടെത്തണമെന്നതിനാൽ ജോസഫ് അച്ഛൻ തന്നെ ആംബുലൻസിന്റെ സാരഥ്യം ഏറ്റെടുക്കുകയായിരുന്നു. ഏതു പാതിരാത്രിയിലും രോഗികളുമായി ആംബുലൻസും അച്ഛനും ആശുപത്രിയിലേക്ക് പായും. ഓരോ ഓട്ടവും പ്രാർത്ഥനയാണ് ഇദ്ദേഹത്തിന്. ആംബുലൻസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ലോഹയിട്ട തന്നെ കണ്ട് നാട്ടുകാർ അമ്പരക്കാറുണ്ടെന്ന് അച്ഛൻ പറയുന്നു. കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളുമായി കേരളത്തിന്റെ പല ഭാഗത്തേക്കും അച്ഛൻ പോയിട്ടുണ്ട്. മറ്റ് വാഹന ഡ്രൈവർമാർ മടിച്ചു നിന്നപ്പോൾ മൃതദേഹവുമായി കണ്ണൂർ വരെ ആംബുലൻസ് ഓടിച്ചു. അൻപതിലേറെ മൃതദേഹങ്ങളാണ് ശ്മശാനത്തിലെത്തിച്ചത്. രാത്രിയിൽ മസ്തിഷ്ക രോഗം മൂർച്ഛിച്ച അഞ്ചു വയസ്സുകാരിയുമായി അച്ഛൻ വഴുതക്കാട് നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞത് മൂന്നര മിനിറ്റ് കൊണ്ട്. അടിയന്തര ശസ്ത്രക്രിയ ലഭ്യമായതിനാൽ ആ കുട്ടി ഇന്നും ജീവിച്ചിരിക്കുന്നു.
എന്റെ ഒരു ഇത്ര കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ആകെ സ്പാൻ ഓഫ് ലൈഫ് എന്നൊക്കെ പറയുന്നത് കുറച്ചേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊന്നും വലിയ സംഭവങ്ങളൊന്നുമല്ല. നമ്മൾ ഓരോരുത്തരും ഓരോ പുതിയ ഡെഫിനേഷൻ ലൈഫിന് കൊടുക്കുന്നു നമ്മുടെ ജീവിതം വഴി, കർമ്മങ്ങൾ വഴി, കർമ്മമണ്ഡലങ്ങൾ വഴി. അപ്പൊ ഇത് ഇന്നത്തെ ലോകത്ത് പ്രത്യേകിച്ച് നമ്മുടെ നമ്മളെ പോലെയുള്ള ഒരു രാജ്യത്ത് ഒത്തിരി പേര് ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ എന്താണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ട കർമ്മങ്ങളെന്നൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്.
സമീപവാസികളിൽ നിന്നും ആശുപത്രികളിൽ നിന്നുമൊക്കെ അത്യാഹിത വിളികൾ വരുമ്പോൾ അച്ഛൻ ഓടിയെത്തും. സംഗീതത്തിൽ ഉൾപ്പെടെ അഞ്ചോളം മാസ്റ്റേഴ്സ് ഡിഗ്രിയും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റുമുള്ള ജോസഫ് അച്ഛൻ ഹിന്ദുസ്ഥാനി കച്ചേരിയും നടത്തുന്നുണ്ട്.
മനസ്സിന്റെ ഭാരങ്ങളെല്ലാം മാറ്റുന്ന പൊൻസ്നേഹമല്ലേ, ഹൃദയത്തിനാശ്വാസമേകും അലിവിന്റെ നിറരൂപമല്ലേ.
പ്രതിഫലമായി ചില്ലിക്കാശ് പോലും കൈപ്പറ്റാതെ ഏതു പാതിരാത്രിയിലും ജീവനുകൾ നെഞ്ചോട് ചേർത്തോടുന്ന ജോസഫ് അച്ഛൻ സമർപ്പിത ജീവിതം എന്താണെന്ന് അടയാളപ്പെടുത്തുന്നത് തന്റെ കർമ്മം കൊണ്ടാണ്. Sathyaraj, D D News, Thiruvananthapuram.